സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
നോക്കൂ, ഒരു വിവാദം രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന്. വയനാട്ടിലെ ഏറ്റവും തിരക്കേറിയ പട്ടണമാണ് സുൽത്താൻ ബത്തേരി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മികച്ച പ്രവർത്തനത്താൽ അവിടം ഇപ്പോൾ പ്രശസ്തമാണ്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള ടൗൺ എന്ന പേര് അവർ സ്വയം പ്രവർത്തിച്ച് നേടിയതാണ്. പക്ഷേ ആ സ്ഥലം ഇപ്പോൾ വിവാദത്തിലകപ്പെട്ടത് ആദ്യം കേട്ട പ്രസ്താവന വിവാദമായതോടുകൂടിയാണ്. ഇത് ആദ്യമായിട്ടല്ല BJP Ganapathi വട്ടം എന്ന പേരിനെ പിന്തുണയ്ക്കുന്നത്. എത്രയോ കാലമായി ഇക്കാര്യം അവർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വൈദേശിക ആക്രമണത്തിന്റെ വടുക്കൾ പേറുന്ന സ്ഥലനാമങ്ങൾ കേരളത്തിന് പുറത്ത് പലരും മാറ്റി. ബാംഗ്ലൂർ ബംഗളൂരുവായി, മദ്രാസ് ചെന്നൈയായി, കൽക്കട്ട കൊൽക്കത്തയായി, ബോംബെ മുംബൈയായി. എന്തിന് കേരളത്തിൽ കാലിക്കറ്റും ട്രിവാൻഡ്രവും ട്രിച്ചൂരും കൊയിലോണുമൊക്കെ അങ്ങനെ മാറിയതാണ്. ഇതിൽ പല പേരുകളും ജനങ്ങൾ മറന്നു കഴിഞ്ഞു. സ്ഥലനാമങ്ങൾ മാത്രമല്ല, കൊളോണിയൽ വൈദേശിക ബന്ധം വ്യക്തമാക്കുന്ന പല കെട്ടിടങ്ങളുടെയും സ്മാരകങ്ങളുടെയും ഒക്കെ പേരുകൾ കാലാകാലങ്ങളിൽ ഈ രീതിയിൽ മാറ്റപ്പെട്ടു. പിന്നെ എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രന്റെ വാക്കുകൾ ഇത്രമാത്രം വിവാദമായി മാറുന്നത്? പേര് മാറ്റിയതുകൊണ്ട് വയനാട്ടിൽ കാടിറങ്ങി വരുന്ന ആനയും പുലിയും ഇനി വരാതിരിക്കുമോ എന്ന് ചോദിച്ചവരെ ഒഴിവാക്കുകയാണ്. നമുക്ക് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോകാം. അതിൽ സർക്കാർ തന്നെ ഈ പ്രദേശത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. അത് ഇങ്ങനെ വായിക്കാം. വയനാട്ടിലെ ബ്രിട്ടീഷ് ഭരണത്തിന് രണ്ട് കാലഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് പഴശ്ശിരാജയുടെ കയ്യിൽ നിന്ന് ലഭിച്ച വയനാടൻ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലം. 1858 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്ന് രാജ്ഞി നേരിട്ട് ഭരണം ഏറ്റെടുക്കുന്നതുവരെ അത് തുടർന്നു. ഇങ്ങനെ തുടങ്ങി വായന തുടരുമ്പോൾ നമുക്ക് ഈ വരികൾ കണ്ടെത്താം. ഗണപതി വട്ടമെന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പലപ്പോഴായി റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കപ്പെടുന്നു.
ഗണപതി പാളയം എന്ന സ്ഥലത്തെ പോലീസ് പിക്കറ്റിങ്ങിനെ കുറിച്ച് ബ്രിട്ടീഷ് രേഖകളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലമാണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരിയായി മാറിയതെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗണപതി ക്ഷേത്രം തന്നെയാണ് ഈ പ്രദേശത്തെ ഗണപതി വട്ടമാക്കി മാറ്റിയത് എന്ന് വിശ്വസിക്കുന്നു. ചെറിയ ജനപദം എന്ന രീതിയിൽ ദശാബ്ദങ്ങൾ അറിയപ്പെട്ടിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര ഉണ്ടായിരുന്നത് കൊണ്ടാവണം പിൽക്കാല ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധപ്പുര എന്ന അർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന പേരിട്ടത്. എന്തിനാണ് കൂടുതൽ വിശദീകരണങ്ങൾ, കൂടുതൽ ഡെക്കറേഷൻ? അത് ഗണപതി വട്ടമാണെന്ന് സർക്കാരും മുനിസിപ്പാലിറ്റിയും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയ ചരിത്രത്തെക്കുറിച്ചാണ് ഇവിടുത്തെ സൂഡോ മതേതരവാദികൾ ഇപ്പോൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് അപനിർമ്മാണത്തിന് ശ്രമിക്കുന്നത്. ചരിത്രത്തെ നിഷേധിക്കുന്നതും നിങ്ങൾ തന്നെ. ചരിത്രകാരനായ ശ്രീ Tirur Dineshന്റെ അഭിപ്രായം നമുക്ക് കേൾക്കാം.
ഹൈദരാലി മരിച്ചു. ഹൈദരാലി മരിച്ചതിന് ശേഷം രാജ്യഭാരം ഏറ്റെടുത്ത ടിപ്പു സുൽത്താൻ 3000-ത്തോളം വരുന്ന സൈന്യത്തോടൊപ്പം വന്ന അദ്ദേഹം ആദ്യം തകർത്ത ക്ഷേത്രം ഗണപതി വട്ടത്തെ ഗണപതി ക്ഷേത്രമാണ്. 5 അടി ഉയരമുണ്ടായിരുന്ന ഗണപതി വട്ടം ക്ഷേത്രത്തിലെ ആ വിഗ്രഹം പല കഷ്ണങ്ങളായി മുറിച്ചു. എന്നിട്ട് അവിടെ തന്നെ ഭടന്മാർ തമ്പടിച്ചു. അത് ചെതറിക്കിടന്നിരുന്ന വിഗ്രഹം 1972 വരെ ആ അടിച്ചു പൊളിച്ച വിഗ്രഹം ഒട്ടിച്ചു വെച്ച് അതിലാണ് പൂജ ചെയ്തിരുന്നത്. 72-ന് ശേഷമാണ് അതിനൊരു പുനരുദ്ധാരണവും വരുന്നത്. സ്വാമി ഗുരുവരാനന്ദജി ഈ കാര്യത്തിൽ വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം അവിടെ വന്നിട്ടാണ് ഈ തകർക്കപ്പെട്ട ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാൻ അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുത്തത്. വയനാടിന്റെ ചരിത്രം പരിശോധിച്ചാൽ പല ഭാഗത്തും ഇതേപോലെ തന്നെ ഗണപതിവട്ടം എന്ന പ്രദേശം പോലെ തന്നെ വേറെയും പല സ്ഥലങ്ങളും, ചില മൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഓർമ്മയിൽ കിട്ടുന്നില്ല, 3-4 സ്ഥലങ്ങളുടെ പേര് ബ്രിട്ടീഷുകാർ ആ കാലത്ത് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പൈതൃകത്തിന്റെ വീണ്ടെടുപ്പ് യഥാർത്ഥത്തിൽ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സുൽത്താൻ അത് പേരിലായാലും ശരി, മറ്റേത് തരത്തിലായാലും ശരി, നമ്മുടെ പൈതൃകം വീണ്ടെടുക്കണം. സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമായി തിരിച്ചെത്തിയില്ലെങ്കിൽ ഭാവിയിൽ വലിയൊരു ചരിത്രം ഉന്മൂലനം ചെയ്യപ്പെട്ടു പോകും എന്നാണ് എന്റെ വിശ്വാസം.
നവീന ശിലായുഗ സംസ്കാരത്തിന്റെ പ്രതീകമായി എടക്കൽ ഗുഹയുണ്ട്. മധ്യകാല ജനപ്രയാണങ്ങളുടെ കഥ പറയുന്ന വീരക്കല്ലുകളുണ്ട് വയനാട്ടിൽ. അക്കാലം മുതൽ ഇന്നുവരെ നീളുന്ന സമ്പന്നമായ ഒരു സംസ്കാരം ഊട്ടി വളർത്തിയത് വയനാട്ടിലെ ആദിവാസികളാണ്. അതൊക്കെ മറന്നിട്ട് നിങ്ങൾ നിർമ്മിക്കുന്ന സുൽത്താന ചരിത്രത്തിന് അത്രയ്ക്ക് മൂപ്പ് പോരാ. 2000 വർഷത്തിലേറെ പഴക്കം ചെന്ന ജൈനക്ഷേത്രം സുൽത്താൻ ബത്തേരിയിലുണ്ട്. 26 ക്ഷേത്രങ്ങളും 15 ക്രിസ്ത്യൻ പള്ളികളും 15 മുസ്ലിം പള്ളികളും ഈ പഞ്ചായത്തിൽ തന്നെയുണ്ട്.
സുൽത്താൻ ബത്തേരിയിലെ ഉത്സവാഘോഷങ്ങളിൽ എടുത്തു പറയാവുന്നത് സുൽത്താൻ ബത്തേരി മാരിയമ്മൻ കോവിലെ ഉത്സവമാണ്. ഇത് ബത്തേരിയുടെ ദേശീയ ഉത്സവമായി കണക്കാക്കപ്പെടുന്നു. വയനാട്ടിലെ നിധി തേടിയും സാമ്രാജ്യ വിപുലീകരണത്തിനും സഹ്യമല കടന്നു വന്നവർ ഇവിടുത്തെ അധിനിവേശ ശക്തികൾ തന്നെയാണ്. ഇവിടുത്തെ സാംസ്കാരിക ചിഹ്നങ്ങളും ക്ഷേത്രങ്ങളും തച്ചുടച്ച് മതവെറി പടർത്തിയ ഒരു ഘാതകന്റെ പേര് ഇനിയും മാറ്റരുത് എന്ന് വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ നോർമലാണോ? പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.